ഓരോ റോഡ് അപകടങ്ങളിലും നഷ്ടമാകുന്നത് പ്രിയപ്പെട്ടവരെയാണെന്നും അതിനെ വെറും കണക്കിലൊതുക്കാനാകില്ലെന്നും ഹൈക്കോടതി. അപകടങ്ങൾ സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, അത് സൃഷ്ടിക്കുന്നതാണ്. റോഡിലെ സുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. വാഹനങ്ങൾ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യുകയും സഹജീവികളുടെ ജീവൻ സംരക്ഷിക്കുകയും വേണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. തൃശൂർ നാട്ടികയിൽ റോഡിൽ ഉറങ്ങിക്കിടന്ന അഞ്ചു പേര് തടിലോറി കയറി മരിച്ച സംഭവത്തിൽ അന്വേഷണം ഒരു മാസത്തിനകം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്ന് ഉത്തരവിട്ട വിധിന്യായത്തിലാണ് ഈ നിരീക്ഷണം. കേസിൽ രണ്ടാം പ്രതിയായ ലോറി ഡ്രൈവർ കണ്ണൂർ സ്വദേശി സി ജെ ജോസിന്റെ ജാമ്യഹർജി തള്ളിയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. ഇത്തരമൊരു സംഭവത്തിൽ പ്രതികൾ കസ്റ്റഡിയിൽ വിചാരണ നേരിടേണ്ടതുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. വലപ്പാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസറോടാണ് ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതി നടപടികൾ പൂർത്തിയാക്കി മൂന്നാഴ്ചയ്ക്കുള്ളിൽ ബന്ധപ്പെട്ട കോടതിയിലേക്ക് കേസ് കൈമാറണം. അതിനുശേഷം മൂന്ന് മാസത്തിനുള്ളിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കണം. ആ സമയക്രമം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി ഉറപ്പാക്കണം. ഇതാണ് കോടതിയുടെ നിർദ്ദേശം. ഇത്തരമൊരു കേസിൽ കോടതിയുടെ ഉത്തരവ് സമൂഹത്തിനൊരു സന്ദേശമായി മാറേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. മദ്യപിച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണ്. പോലീസ് ബ്ലോക്ക് ചെയ്തിരുന്ന റോഡിലേക്കാണ് ലോറി ഓടിച്ചു കയറ്റി അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന നിഷ്കളങ്കരായ മനുഷ്യരെ കൊലപ്പെടുത്തിയത്. അപകടങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നീതിന്യായ സംവിധാനങ്ങളുടെയും ചുമതലയാണ്. നാട്ടികയിൽ നടന്ന അപകടം എല്ലാവരുടെയും മനസ്സിനെയും ഉലച്ച സംഭവമാണ്. മദ്യപിച്ച് ലക്കുകെട്ട ഹർജിക്കാരൻ വാഹനം ഓടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അതിനാൽ കേസിൽ രണ്ടാം പ്രതിയാണ്. അപകടമായിരുന്നുവെന്നും അതിനാൽ നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കില്ലെന്നും ഹർജിക്കാരന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. അതേസമയം ഇന്ത്യയിൽ വർഷം ഒരു ലക്ഷത്തിലധികം പേര് വാഹനാപകടത്തിൽ മരിക്കുന്നുണ്ടെന്നും അപകടങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര യോഗങ്ങളിൽ മുഖം മറച്ചിരിക്കേണ്ട സ്ഥിതിയാണെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പാർലമെന്റിൽ പറഞ്ഞതും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.